ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഞാൻ ഒരു ഫ്ലവർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ ഒരു സൈഡ് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. സെയിം തന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് പ്ലീറ്റ് ഇട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ആദ്യമേ ഇത്രയും പ്ലീറ്റ് ഇട്ട് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ എപ്പോഴും കാണിക്കുന്ന ഒരു ടൈപ്പ് തന്നെയല്ലേ, അപ്പോൾ ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സൈഡ് അങ്ങനെ പ്ലേറ്റ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ കട്ട് ചെയ്തെടുത്തിട്ടില്ല, കുറച്ച് നൂല് നീളത്തിന് ഇട്ടിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, കെട്ടിക്കൊടുത്തിട്ടുമില്ല കേട്ടോ. ഇനി അടുത്ത സൈഡ് നമുക്കതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കണം. ഒരു വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് രണ്ട് സൂചി നൂലും എടുത്തിട്ട് രണ്ട് സൈഡിലും ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് മടി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒറ്റ നൂലിട്ടിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതായത് ഒരു സൂചി നൂലും വെച്ചിട്ട് ഒരു സൈഡ് പ്ലീറ്റ് ഇട്ട് എടുത്തിട്ട് കുറച്ച് നൂലിങ്ങനെ വിട്ടിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് തന്നെയാണ് ഇപ്പുറത്തെ സൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സാറ്റിൻ്റെ റിബൺ വെച്ചിട്ടൊരു ഹെയർ ബോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മൂവിങ് ആയിട്ട് പോകുന്ന കുറേ മോഡൽസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ പോയിട്ട് ചാനലിൽ വീഡിയോ സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരുപാട് വീഡിയോസ് കിട്ടും കേട്ടോ. സാറ്റിൻ റിബൺ വെച്ചിട്ട് തന്നെയുള്ള ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓർഗൻസ റിബൺ വെച്ചിട്ടുള്ള ഇതും ഗ്രോസ് ഗ്രെയിൻ്റെതും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ഇട്ടെടുക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു പുഴുവിനെ പോലൊരു സംഭവം കിട്ടും കേട്ടോ. ഇത് വെച്ചിട്ട് ഹെയർ ബോ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ബണ്ണ് ചെയ്യാം. അതുമല്ല എന്നുണ്ടെങ്കിൽ ടിക് ടാക് സ്ലൈഡോ അലിഗേറ്റർ ക്ലിപ്പോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. കുഞ്ഞു മക്കളുടെ ഫ്രോക്കിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഷോ ബട്ടൺസ് നമുക്കിതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ കുറച്ച് സ്ലോയിൽ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു സൈഡും കൂടി എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ ഒത്തിരി പേര് വരാറുണ്ട്. അപ്പം അവർക്കും വേണ്ടിയിട്ടൂടാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, നൂല് പാതി കട്ട് ചെയ്തെടുത്തിട്ടുള്ള, അത് രണ്ടും കൂടി നമുക്ക് രണ്ടറ്റം കൂട്ടി കെട്ടി കൊടുക്കണം കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു സൈഡ് കുറച്ചൊന്ന് കെട്ടിട്ടിടായിരിക്കുമല്ലോ ആദ്യം ചെയ്ത് തുടങ്ങുന്ന ആ ഭാഗവും, പിന്നെ നൂല് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗവും കൂടി ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൂട്ടി കെട്ടി കൊടുക്കണം. രണ്ടാമത് നമ്മൾ ചെയ്തിട്ടുള്ളത് അങ്ങനെ തന്നെ ഇട്ടേക്കാം കേട്ടോ. സൂചി നൂലും നിങ്ങൾ കട്ട് ചെയ്യേണ്ടത് അതുപോലെ തന്നെ ഇട്ടിട്ട് ഇതൊന്നങ്ങ് കൂട്ടി കെട്ടി കൊടുക്കാം. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് തന്നെ കൂട്ടി കെട്ടി കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായിട്ട് നിൽക്കുന്ന പോലെ കെട്ടിക്കൊടുക്കണം, അഴിഞ്ഞു പോവരുത്. ഓക്കെ, എന്നിട്ട് നമുക്ക് ആ നൂല് കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള സംഭവം റെഡിയാക്കി എടുക്കണം. അതിനതേ ഇതുപോലെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. അതായത് കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആക്കി കൊടുത്തിട്ട് ആ ഭാഗം കെട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോഴാണത് കറക്റ്റ് ഒരു ഫ്ലവറായിട്ട് കിട്ടുക. അപ്പോൾ ഇത് ഈ ഒരു ഫ്ലവർ ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് നമ്മുടെ ടിക് ടാക് സ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ബോർഡ് സ്ലൈഡൊക്കെ, അതായത് 12 പീസ് സ്ലൈഡ് ഒരു 6 കളറിൽ ഇതുപോലെ ചെയ്തിട്ടൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. നല്ല രസമുണ്ടാവൂലേ. അപ്പോൾ ഈ ഡോട്ടഡ് ഓർഗൻസയിൽ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കുറേ ഓർഗൻസ റിബണിൻ്റെ കളക്ഷൻസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് റിബൺസും കാര്യങ്ങളൊക്കെ വേണം, അല്ലെങ്കിൽ ഇത് മേക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ എന്ത് തന്നെ ആയാലും വേണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ കുറേ കളറുകൾ ഓർഗൻസ റിബൺ ഡോട്ട് വരുന്ന ടൈപ്പ് ഓർഗൻസ റിബണൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലും കൊടുക്കാനായിട്ട് പറ്റുമേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നീ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ടിക് ടാക് സ്ലൈഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ, ഒട്ടിച്ച് കാണിക്കുന്നില്ല. കാരണം ഇതിന് മുന്നേ ഒത്തിരി തവണ നമ്മളെങ്ങനെയാണ് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നത് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ രണ്ട് എന്താണ് ഷോ ബട്ടൺസ് എന്തെങ്കിലും വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ സ്റ്റോൺ ഷീറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ജസ്റ്റ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടുന്ന ഏത് ഗമ്മും വെച്ചിട്ട് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലുമൊക്കെ യൂസ് ആവുമെന്ന് തോന്നിയാലൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കേ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.